പുതിയ അധ്യയന വർഷം ആരംഭിക്കാൻ പോവുകയാണ്. പുതിയതായി അംഗനവാടികളിലും ഒന്നിലും രണ്ടിലും ക്ലാസ്സുകളിലേക്ക് എത്തുന്ന നമ്മുടെ കുഞ്ഞു കൂട്ടുകാർക്ക് വേണ്ടി ഒരു ചെറിയ പാട്ട്. aa ana arattu, ഈ ഈച്ച ഇരണ്ട്, ഊ ഊത്തേ ഊഞ്ഞാലേ, ഏ ഏണി ഏലക്ക. aa ana arattu, ഈ ഈച്ച ഇരണ്ട്, ഊ ഊത്തേ ഊഞ്ഞാലേ, ഏ ഏണി ഏലക്ക. ചക്കര കണ്ടാലെത്തും ചുറ്റിപ്പറ്റി നടക്കും, ചക്കര കണ്ടാലെത്തും ചുറ്റിപ്പറ്റി നടക്കും, ഓടിച്ചാലും ഓടിച്ചാലും പിന്നെ മെത്തുവതാരെ, ഓടിച്ചാലും ഓടിച്ചാലും പിന്നെ മെത്തുവതാരെ. ഈച്ച. aa ana arattu, ഈ ഈച്ച ഇരണ്ട്, ഊ ഊത്തേ ഊഞ്ഞാലേ, ഏ ഏണി ഏലക്ക. തലയിൽ രണ്ട് കൊമ്പുണ്ട്, ഉടലിൽ ചെറിയൊരു വാലുണ്ട്. തലയിൽ രണ്ട് കൊമ്പുണ്ട്, ഉടലിൽ ചെറിയൊരു വാലുണ്ട്. പാല് തരും ചെറിയൊരു ജന്തുവിൻ്റെ പേരെന്താണെന്നറിയാമോ? പാല് തരും ചെറിയൊരു ജന്തുവിൻ്റെ പേരെന്താണെന്നറിയാമോ? ആട്. aa ana arattu, ഈ ഈച്ച ഇരണ്ട്, ഊ ഊത്തേ ഊഞ്ഞാലേ, ഏ ഏണി ഏലക്ക. ഓക്കെ അല്ലേ? അപ്പോൾ എല്ലാവരും പാട്ട് പഠിക്കണം കേട്ടോ. എല്ലാവരും ഈ പാട്ട് പാടി ഇൻസ്റ്റയിലും യൂട്യൂബിലൊക്കെ ഷെയർ ചെയ്യണം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഒരു all the best. Thank you, thank you very much.